എത്ര നേരാ കൊച്ചു കിടന്ന് വാശി പിടിക്കണം. മോളെ അമ്മൂട്ടി, ആ ബ്രൗൺ പേപ്പർ ഒന്ന് മേടിച്ചിട്ടൊന്ന് കൊടുക്ക്. അല്ല, ആ മറ്റേ കളറിൽ ആ ഇതൊന്ന് മേടിച്ചു കൊടുക്ക്. ഒരു സാധനം കഴിച്ചിട്ടില്ല. അമ്മൂസേ, അച്ഛൻ മേടിച്ചിട്ട് ഒരു പൊന്നെ ഒന്ന് തുറന്നേ. എന്താണ് ഈ കുത്തിയിരിക്കണം? ഒന്ന് പോയിട്ട് വാ. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. നിങ്ങളതൊന്ന് വന്ന് സ്റ്റാപ്ലർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഈ ഒരു കൊല്ലം മൊത്തം, ഇക്കൊല്ലം പത്താം ക്ലാസ്സാണ് കേട്ടാ.
ആ ഞാൻ മേടിക്കാം.
പോ, നോക്കി പിടിച്ചിട്ട് നിൽക്കാണ്ട് ഒരു വക കഴിച്ചിട്ടില്ലത്. അതെ, പപ്പടവും കൂടെ മേടിക്കോ? പൈസ എടുത്താ?
ഇല്ല.
എന്നാ ഗൂഗിൾ പേ ഇട്, പെട്ടെന്ന് തന്നെ. ഒരു സാധനം കഴിച്ചിട്ടില്ലേ കൊച്ച്. പൊന്നാ, അമ്മൂസേ, മോളെ, എടി പെണ്ണെ തുറന്നേ പൊന്നാ. അമ്മ ചോറെടുത്ത് തരട്ടെ, മുട്ട പൊരിച്ചിട്ട്. അച്ഛൻ പപ്പടം കൊണ്ട് വന്നിട്ട് മതിയാ? മോശിക്കോരി പെണ്ണേ, അച്ഛൻ വന്ന് പൊതിഞ്ഞ് തരും പൊന്നാ. അതെ, പത്താം ക്ലാസ്സാണ്. എന്താണ് ഈ കാണിക്കണത്? പഠിക്കാനുണ്ട്. നാളെ ഒരു ക്ലാസ്സിൽ പോകേണ്ട ആളാണ് ഇങ്ങനെ നടന്ന് വാശി കാണിക്കണത്. പെണ്ണേ, നിനക്കേ നല്ല നല്ല അടി കിട്ടാത്തതിൻ്റെ കുഴപ്പമാണ്. നാളെ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കണ പെങ്കൊച്ചാണത്, കെട്ടിക്കാറായി. പാടുന്നേ. ആ ആ പപ്പടം വേണം, മുട്ട വേണം. ഇവിടെ ക്യാ അച്ചിങ്ങ കൊളുത്തി വെച്ചേക്കണ്. പാവച്ച മഴത്ത് നനഞ്ഞു പോയിട്ടാ മേടിച്ചോണ്ട് തന്നെ. ചിരിക്കണ കള്ളിപ്പെണ്ണ്. എന്തോരം പഠിക്കാണ്ടാവെന്നറിയോ? ഏ, രണ്ടു കൊല്ലം കഴിഞ്ഞാൽ എത്ര വയസ്സായി? ആർന്നേ. ആ ആ മൊത്തം കഴിച്ചോളണം. ആ ദേ വന്നിട്ടുണ്ട്. മഴ നനഞ്ഞാ? ഏ, എന്താണ് നോക്കണ? ഞാൻ ചോറ് കൊടുത്ത്, ഒക്കെ മുട്ട പൊരിച്ച് കൊടുത്ത്. കാണിച്ചേ. ആ ബാ, കിട്ടിയല്ല. കഴിച്ചില്ലെങ്കിലേ ഞാൻ. ആ ബാ വാച്ചേ.
എന്തെൻ്റെ ബിന്ദു ഈ കാണിക്കണേ?
അവക്ക് ചോറ് കൊടുക്കണം.
ആർക്ക്? അമ്മൂസൊന്നും അവിടെ ഇല്ല.
ആ അമ്മൂസിന്
അമ്മൂട്ടി പോയി.
അല്ല, പത്താം ക്ലാസ് തുറക്കാം. പുസ്തക ഏ ഇപ്പൊ ചോറ്
അമ്മൂസ് ആരുമില്ല.
അവളില്ല. എനിക്ക് നീ മാത്രമേ ഉള്ളൂ കേട്ടോ, മാത്രമേ ഉള്ളൂ. ബിന്ദു
മോള് പോയല്ലേ?
നമ്മളെ വിട്ടു പോയി.
എന്റെ മോള് പോയല്ലേ? എന്റെ കൊച്ച്. എന്നെ അമ്മ
ബിന്ദു, ബിന്ദു മോളെ, ബിന്ദു, ബിന്ദു, ഏയ് എണീക്ക്, എണീക്ക്, ഏയ് ഡോർ തുറക്ക്.
അമ്മ
അമ്മേ, പേടിയാവുന്നമ്മേ. അമ്മ എവിടെയാ?
അമ്മ അമ്മ ഇവിടെ ഉണ്ട് പറഞ്ഞാ പേടിക്കില്ലേ, പേടിക്കില്ലേ, പേടിക്കില്ലേ?
അമ്മോട് അമ്മോടുണ്ട്, അമ്മോടുണ്ട്.
അമ്മ ഉണ്ടട്ടാ,
ഞാൻ അമ്മൂനെ വിളിച്ചു വരാം കേട്ടോ. അമ്മോ, അമ്മൂസേ, ഞാൻ അമ്മൂസിനെ വിളിച്ചു വരാം.
പേടിക്കില്ലേ, പേടിക്കില്ലേ അമ്മ? അമ്മ ഉണ്ടട്ടാ. അമ്മ കരയില്ലേ, ഇവിടെ പോലെ കരയില്ലേ. അമ്മ ഉണ്ടട്ടാ, അമ്മ ഉണ്ട്. അവൾ
ഇതാ അമ്മൂസ് ഉണ്ട്, അമ്മൂസ് ഇവിടെ ഉണ്ട്. അമ്മൂസ്,
പേടിക്കില്ലേ, അമ്മ പേടിക്കില്ലേ,
അമ്മൂസേ, അമ്മേനെ വിട്ട് പോവല്ലേ കേട്ടോ.
പോലെ പോലെ അമ്മയുണ്ട്, അമ്മ അമ്മ
അമ്മ അമ്മൂസ് കൂടുണ്ട്, കൂടുണ്ട്, കൂടുണ്ട് കേട്ടോ, കൂടുണ്ട്, കൂടുണ്ട്. അമ്മൂസേ, അമ്മേനെ നോക്കണേ. കൂട്, കൂടുണ്ട്, കൂട്.
ഏട്ടാ ഏട്ടാ
ഇല്ല, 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 അമ്മൂസ് കൂടുണ്ട്, അമ്മൂസ് കൂടുണ്ട്.
അമ്മയുണ്ട് ഇവിടെ. അമ്മയുണ്ട്, അമ്മ അമ്മയുണ്ട്. പുതിയ അധ്യയന വർഷം തുടങ്ങുകയാണ്. ഇപ്പോഴും നമ്മൾ കാണാതെ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ മേൽ കഴുകൻ കണ്ണുകൾ പതിയാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണം. വളരെ ശ്രദ്ധയോടെ അവരെ കരുതലോടെ മുന്നോട്ട് നയിക്കുക. പിന്നെ മഴയാണ്, മഴക്കാലമാണ്, നമ്മുടെ റോഡാണ്, കട്ടറുകളും കുഴികളും ഒക്കെയുണ്ട്. വൈദ്യുത കമ്പികൾ പൊട്ടിക്കിടക്കാൻ സാധ്യതയുണ്ട്. കുഞ്ഞു മക്കളോട് പ്രത്യേകം ശ്രദ്ധിക്കാൻ പറയണം. കുഞ്ഞുങ്ങളുടെ അനക്കവും കളിയും ചിരിയും ഇല്ലാണ്ട് ഒരുപാട് വീടുകൾ ഇന്നും തേങ്ങലോടെ ഇരിക്കുന്നുണ്ട്. അവിടെയുള്ള ജീവനുകൾക്കെല്ലാം അത് സഹിക്കാൻ ധൈര്യം കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കായി ടീം ആർ ഇ ബ്ലോഗ്.